ഇനി തുറന്ന യുദ്ധത്തിലേക്കോ? ഇറാനെ ആക്രമിക്കാൻ ഇസ്രായേൽ സമ്മർദ്ദത്തിന് വഴങ്ങിയ അമേരിക്കയാണെന്ന് ലോകം കണ്ടത്. ഇറാനിലെ 3 ആണവ കേന്ദ്രങ്ങളിൽ ആക്രമണം നടത്തിയതായി അമേരിക്കൻ പ്രസിഡന്റ് donald trump എക്സിലൂടെ അറിയിച്ചു. ഇസ്രായേലും ഇറാനും തമ്മിലുള്ള സംഘർഷത്തിൽ US ഇടപെട്ടതോടെ യുദ്ധം വ്യാപിപ്പിക്കുമോ എന്നാണ് ലോകം ഉറ്റുനോക്കുന്നത്. ഇറാന്റെ തിരിച്ചടി ഏത് തരത്തിലായിരിക്കുമെന്നാണ് ഏവരും ഉറ്റുനോക്കുന്നത്. US ആക്രമണത്തിന് പിന്നാലെ ശക്തമായ തിരിച്ചടി നൽകുമെന്ന് അറിയിച്ചിരിക്കുകയാണ് ഇറാൻ. കനത്ത പ്രത്യാക്രമണം US-ന് നേരെയുണ്ടാവുമെന്നാണ് ഇറാൻ മുന്നറിയിപ്പ്. മിഡിൽ ഈസ്റ്റിലെ അമേരിക്കൻ സൈനിക താവളങ്ങൾ ലക്ഷ്യമിട്ടുള്ള ആക്രമണങ്ങൾ ഉണ്ടാവുമെന്നും ഇറാൻ. ഇസ്രായേലിന് സൈനിക സഹായം നൽകുന്ന ഏതൊരു രാജ്യത്തെയും ലക്ഷ്യമിടുമെന്നും ഇറാൻ സൈന്യം അറിയിക്കുന്നു. ഇറാനിലെ ആണവ കേന്ദ്രങ്ങൾ US സൈന്യം ആക്രമിച്ചതിന് പിന്നാലെയാണ് ഇറാൻ സൈന്യത്തിന്റെ ഈ പ്രസ്താവന. ഇസ്രായേലിലേക്ക് കപ്പൽ വഴിയോ വിമാനം വഴിയോ സൈനിക സഹായം അയക്കുന്ന ഏതൊരു രാജ്യത്തെയും ഇറാനെതിരായ ആക്രമണത്തിൽ പങ്കാളികളായതായി കണക്കാക്കും. അവയെല്ലാം ഇറാൻ സൈന്യത്തിന്റെ ലക്ഷ്യമായി മാറുമെന്ന് സൈനിക വക്താവ് സമൂഹ മാധ്യമങ്ങളിൽ നൽകിയ സന്ദേശത്തിൽ പറഞ്ഞു. Iran Israel സംഘർഷം തുടങ്ങി 10-ാം നാളാണ് അമേരിക്ക നേരിട്ട് ആക്രമണം നടത്തുന്നത്. ഈ ആക്രമണത്തിന് പിന്നാലെ മുഴുവൻ വിമാനത്താവളങ്ങളും അടച്ചിട്ടിരിക്കുകയാണ് ഇസ്രായേൽ. മുൻകരുതൽ എന്ന നിലയിൽ വ്യോമാതിർത്തികൾ അടച്ചതായി ഇസ്രായേൽ എയർപോർട്ട് അതോറിറ്റി അറിയിച്ചു കഴിഞ്ഞു. വ്യോമാതിർത്തികൾ അടച്ചതിനാൽ ഈജിപ്തിലേക്കും ജോർദാനിലേക്കുമുള്ള കരമാർഗങ്ങൾ തുറന്നിരിക്കുകയാണ്. ഇറാന്റെ ആണവ കേന്ദ്രങ്ങളെ ലക്ഷ്യം വയ്ക്കാനുള്ള ട്രംപിന്റെ ധീരമായ തീരുമാനം ചരിത്രത്തെ മാറ്റിമറിക്കുമെന്നാണ് നെതന്യാഹു പറയുന്നത്. ഇതിനിടയിലും ഇറാൻ ഏത് രീതിയിലും തിരിച്ചടിച്ചേക്കാമെന്ന ഭയത്തിലാണ് ഇസ്രായേൽ. ഇതിനിടെ US-നെ ആക്രമിക്കുമെന്ന സൂചനകൾ നൽകി യമനിലെ ഹൂതി വിമതർ. പ്രത്യാഘാതം നേരിടാൻ ട്രംപ് ഒരുങ്ങണമെന്നാണ് ഹൂതികളുടെ മുന്നറിയിപ്പ്. ആക്രമണത്തിന് ട്രംപിനെ കൊണ്ട് മറുപടി പറയിക്കുമെന്ന് ഹൂതികൾ സാമൂഹിക മാധ്യമ പോസ്റ്റിൽ പറഞ്ഞു. ഹൂതികളുടെ വക്താവ് ഹിസാം അൽ സദ് എക്സിൽ പോസ്റ്റ് ചെയ്ത കുറിപ്പിലൂടെയാണ് ഇക്കാര്യം വ്യക്തമാക്കിയത്. ഇസ്രായേലിനൊപ്പം ചേർന്ന് ഇറാനെ ആക്രമിച്ചാൽ അമേരിക്കൻ കപ്പലുകൾ ചെങ്കടലിൽ മുക്കുമെന്ന് ഹൂതി വിമതർ കഴിഞ്ഞ ദിവസം മുന്നറിയിപ്പ് നൽകിയിരുന്നു. നേരത്തെ ഗസയിൽ ഇസ്രായേൽ യുദ്ധം ആരംഭിച്ചതിന് ശേഷം ഫലസ്തീനികൾക്ക് പിന്തുണ അറിയിച്ച് ഹൂതികൾ കപ്പലുകൾക്ക് നേരെ ആക്രമണം നടത്തിയിരുന്നു. ആണവ കേന്ദ്രങ്ങൾ ആക്രമിച്ചത് സംബന്ധിച്ച് donald trump നുണ പറയുകയാണെന്ന് ഇറാനിയൻ MP Manan Raisi. ആണവ കേന്ദ്രങ്ങളിലെ ഭൂഗർഭ അറകൾക്ക് കാര്യമായ തകരാറുകൾ ഉണ്ടായിട്ടില്ലെന്ന് ഇറാൻ MP. ഫോർഡോയിലെ ആണവ കേന്ദ്രത്തിന് കാര്യമായ തകരാറുണ്ടായിട്ടില്ല. ചെറിയ കേടുപാടുകൾ മാത്രമാണ് ആണവ കേന്ദ്രത്തിന് ഉണ്ടായത്. അത് പരിഹരിക്കാൻ പറ്റുന്ന തകരാറുകൾ മാത്രമാണ്. US ആക്രമണത്തെ തുടർന്ന് ആണവ ചോർച്ചയുണ്ടായിട്ടില്ലെന്നും ഇറാനിയൻ MP പറയുന്നു. സമ്പുഷ്ടീകരിച്ച യുറേനിയം ആണവ കേന്ദ്രങ്ങളിൽ നിന്ന് നേരത്തെ തന്നെ മാറ്റിയിരുന്നുവെന്നും ഇറാൻ. ചുരുക്കത്തിൽ ടെഹ്റാന്റെ മറുപടി എന്താകുമെന്നാണ് ലോകരാജ്യങ്ങൾ നിരീക്ഷിക്കുന്നത്.